ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെറിയൊരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കാം. അപ്പോൾ അതാ ഐനോസ് ഉണ്ട് കേട്ടോ ഫോണിൽ. ഐനോ, ഐനോ, ഐനോസ്, ഹായ് പറ, ഹായ് പറ. അത് പിന്നെ രാവിലെ കുറേ പ്രാവശ്യം വിളിച്ചിക്കണേ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഉച്ചക്ക് എണീച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ കിടന്ന് പിന്നെ ഞാൻ എണീക്കുന്നത് ഏഴരക്കാ. കാരണം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. പത്ത് പന്ത്രണ്ട് മണി വരെ ഇരുത്തം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മെല്ലെ എങ്ങനെയൊക്കെയോ കിടന്നുറങ്ങിയിരിക്കുകയാണ്. ഒന്നൊന്നര രണ്ട് മണിയായി ഉറങ്ങും ചെയ്തപ്പോഴും. ഏ അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇനി രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് സൈറ്റ്. പിന്നെ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാര്യങ്ങളും സൈറ്റിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഉം. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ പോകുന്നത് ഞാൻ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ശനിയാഴ്ച വൈകിട്ട് ഇവിടുന്ന് പോകാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. ഏഹ് ഇനിയിപ്പോൾ അതെന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും പെരുന്നാളിന് ഒരു ദിവസം മുമ്പ് എന്തായാലും ഞാൻ വീട്ടിലെത്തും. ഉം. അന്നേരത്തേക്ക് മിന്നുവിനെയും കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ ഞാൻ ചിലപ്പോൾ താമരശ്ശേരിക്കേക്കും പോവാം. താമരശ്ശേരി പോയി അവിടുന്ന് മിന്നുവിനെയും കൂട്ടി ഒരു ഫോൺ കട്ട് ചെയ്തു. ഒരു തിരക്കിലേക്കും. അതിനോസ് ഭയങ്കര കളിയിലാണ്. ഉം. അപ്പോൾ അങ്ങനെയായിരിക്കും ഞാൻ പോവുക. ഏ, ഒന്നും വ്യക്തമായിട്ട് തീരുമാനിച്ചിട്ടില്ല. എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. എന്തേ കട്ടായി പോയി? ആ, എന്നായിക്കോട്ടെ, ഞാൻ വൈകുന്നേരം ഉച്ചക്ക് വിളിക്കണ്ട്. ഉം. അയിനോ അയിനോ ഇപ്പൊ മോനെന്താക്കുക? നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അയിനസേ, ഇപ്പൊ വീഡിയോ എടുക്കാണല്ലോ. ആ, അതാണ് വിളിച്ചിട്ടെടുക്കാത്തതിന്റെ ദേഷ്യമാണ് എനിക്ക്. അപ്പോ പിന്നെ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. നേരെ പോവാ, സൈറ്റിൽ പോവാ, വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇന്നിപ്പോ കുറച്ച് പരിപാടികളുണ്ട്. ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ വാട്ടർ ലെവൽ ചെയ്യാനും കാര്യങ്ങളും അങ്ങനെ കുറച്ച് എക്സ്ട്രാ പ്രോസസ്സ് കാര്യങ്ങളുണ്ട് ഇന്ന്. ഉം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. ഉം. അയിനുസേ ഹായ് കൊടുക്കുക. അയിനു ഹായ് പറ. അയിനു ഹായ് പറ. ഹായ് പറ. അയിനോ ഹായ് പറ. ഒരാളുടെ ഫ്രൂട്ട്സ് തിന്നുന്ന തിരക്കിലാണ് കേട്ടോ, അതാണ് മൈൻഡാക്കാത്തത്. പിന്നെ രാവിലെ ഞാൻ വിളിച്ചപ്പോ ഫോൺ എടുത്തിട്ടില്ലല്ലോ, അതിന്റെ ഒരു ദേഷ്യം ഓൾറെഡി അവനക്ക് ഉണ്ട്. ഇല്ല മിന്നോ?
നല്ലോണം ഫോണൊക്കെ തട്ടി മാറ്റുക.
അയിനസേ, അയിനോ എന്താ മിണ്ടാത്ത? ഇപ്പൊ മോനെന്താ മിണ്ടാത്ത ഇപ്പൊ എന്നോട്? ഏ
ഏയ്, കളയല്ലേ.
കഴിച്ചിട്ടാണെന്ന് തോന്നുന്നത്. കഴിച്ചിട്ടായിരിക്കും മിന്നോ.
ഇല്ല, അത് മധുരമുള്ള നാരങ്ങ, നല്ല മധുരണ്ട്.
ആ, എന്നെന്തിനാ അങ്ങനെ ഓക്കാനിച്ച് തുപ്പണേ? അപ്പൊ എന്തായാലും പിന്നെ ഞാനേ വിളിക്കട്ടോ, ഞാൻ ഇറങ്ങട്ടെ.
വെറുതെ കളിക്കുക. ആ.
അപ്പോൾ അതാ ഇവിടുന്ന് നേരെ പോവാ, ഇനി സൈറ്റിൽ പോവാ, സൈറ്റ് വിസിറ്റ് ചെയ്യാം. ഇന്നലെ വൈകുന്നേരം പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വന്നതാണ്. എന്തായാലും ഒന്ന് പോയിട്ട് എന്താണ് ഇനിയിപ്പോൾ അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ നോക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടാണ് ഉള്ളത്. ആകെ ഒന്നായിട്ട് കോലം കിട്ടിക്കണേ. ഇനി ഇവിടുന്ന് പോയിട്ട് വേണം മുടിയൊക്കെ വെട്ടി ഒന്ന് വൃത്തിയായി നല്ലോണം ഒന്ന് സെറ്റ് ആവാൻ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോ കാണാം. നമുക്ക് എന്തായാലും മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ. ഞാൻ രാവിലെ എണീച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സ്ഥലം കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ, നല്ല ലുക്കാണ് കാണാൻ. അപ്പോൾ ദാ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ആ വഴിക്ക് പോയിട്ടാണ് നമ്മളെ സൈറ്റ് ഉള്ളത്. അപ്പോൾ വണ്ടിയൊക്കെ ദാ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് ഇറങ്ങുക, പോവുക, അതാണ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഡോറൊക്കെ ക്ലോസ് ചെയ്ത് പയ്യെ ഇവിടുന്ന് പോകാൻ നോക്കാം. അപ്പോൾ പിന്നെ സൈറ്റിൽ എത്തിയതിന് ശേഷമായിരിക്കും ഇനി അടുത്ത ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു വീഡിയോ എടുത്ത്, ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത്. ഏഹ് അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത് മിക്കവാറും ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും. ഉച്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും വീഡിയോ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ പരമാവധി ഷെയർ ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വർക്ക് ഇൻ്റർലോക്കിൻ്റെ വർക്കാണ്. ആർക്കെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ വളരെ തുച്ഛമായ റേറ്റിലാണ് കേട്ടോ വർക്ക് എടുക്കുന്നത്, വളരെ തുച്ഛമായ റേറ്റാണ്. ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം എന്താ അപ്പോൾ ഞാനത് ഇറങ്ങി റൂമിൽ നിന്ന് നേരെ ഇറങ്ങി ഇനിയിപ്പോൾ സൈറ്റിലേക്കാണ്. ഇപ്പോൾ വണ്ടി പുറത്തുണ്ട്, താക്കോലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, റൂം പൂട്ടി അതിൻ്റെ കീ കയ്യിലുണ്ട്. ചെക്കന്മാരോട് ഉണ്ടെങ്കിലും എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. അപ്പോൾ കുറച്ചു നേരം മുമ്പ് ഇവിടുന്ന് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. നല്ല ചൂടായതും കൊണ്ട് രാവിലെ തന്നെ ഞാനൊന്ന് കുളിച്ച്. അപ്പൊ എന്തായാലും വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ താമസിക്കുന്ന ആ ഒരു ഏരിയ കണ്ടാ, ആലാറ്റിൽ. ആലാറ്റിൽ എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. എനിക്ക് കറക്റ്റ് ഈ ലൊക്കേഷൻ ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത്. ആലാറ്റിൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആലാറ്റിൽ, ആലാറ്റിൽ നല്ല പേരല്ലേ മക്കളെ. രാവിലെ തന്നെ നല്ല പൊള്ളണ ചൂടാണ്. പൊള്ളണ ചൂട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ മഞ്ഞ് പോലും പോയിട്ടില്ല. ഏഹ് എന്നിട്ടും വെയിൽ പോലും ഉദിച്ചിട്ടില്ല, എന്നിട്ടും ഇവിടെ ചൂട്. എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് ശരീരം ചൂടാവുന്നതാണോ ഇനി അല്ല, എല്ലാവരും പറയുന്നുണ്ട് ചൂടാണെന്ന്. ഏഹ് എന്താ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പൊ രാവിലെ തന്നെ രാവിലെ തന്നെ ഇതാ വർക്കിനിറങ്ങി. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ നല്ലോണം വാച്ച് ചെയ്യുക, കഴിവതും വാച്ച് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. എന്തായാലും ഞാനിതാ ഇനിയിപ്പോൾ നേരെ സൈറ്റിലേക്കാണ് പോകുന്നത്. ചെക്കന്മാർ നടന്നു പോയി എന്ന് തോന്നുന്നത്. എന്തായാലും അവർ എത്തുമ്പോഴത്തേക്ക് എനിക്കും അവിടെ എത്തണം. ഒമ്പത് മണിക്കാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒമ്പത് മണി മുതൽ ചിലപ്പോൾ അഞ്ചര വരെ വർക്ക് ഉണ്ടാവും. പിന്നെ ഞാൻ ചിലപ്പോൾ ലേശം നേരത്തെ പോകും, കാരണം നോമ്പായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് റെഡിയാക്കി വെക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ വലിയ ടൈറ്റ് വർക്കൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ നോമ്പെടുത്തത്. കാരണം കല്ല് വിരിക്കുമ്പോൾ നോമ്പെടുക്കാനാവില്ല. ഇന്നിപ്പോൾ എർത്ത് വർക്കും മണ്ണിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ വലിങ്ങനെ വലിയ ഭാരപ്പെട്ട പണികൾ ഉണ്ടാവില്ല, ചെറിയ ചെറിയ പണികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം തന്നെ ഇന്ന് നോമ്പെടുത്തിട്ടുണ്ട്. പൊലിച്ചൊക്കെ എണീച്ചിട്ട് എനിക്ക് ആകെ ബുദ്ധിമുട്ടായി പോയിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ചെക്കന്മാരുള്ളത് കൊണ്ട് ലൈറ്റൊക്കെ ഇടുമ്പോൾ ഓൽക്കൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. ലേശം ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. ഏഹ് ഇപ്പോൾ അവസാനത്തെ ഈ ഒരു നാലഞ്ച് നോമ്പെങ്കിലും നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അല്ലേ, എനിക്ക് ആകെ എടുക്കാൻ പറ്റിയത് പതിനഞ്ച് നോമ്പാണ് ഞാൻ ആകെ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പതിനഞ്ച് നോമ്പ് ഞാൻ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ഞാൻ എടുത്ത്, കാരണം വർക്കും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ട് ടൈറ്റാക്കിയിട്ട് അല്ലാതൊക്കെ കൂടി ആക്കിയിട്ട് എടുത്ത്. ഏഹ് ഉള്ളപ്പോഴല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ വർക്ക്. എപ്പോഴും എല്ലാ സമയത്തും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാ ദിവസവും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉള്ളപ്പോൾ നമ്മളത് എടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ വേറൊരു മാർഗം നമുക്കില്ലല്ലോ. ഉള്ള വർക്കിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം വെച്ചിട്ടാണല്ലോ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പിന്നെ ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു കുറേ ആയിട്ട് കുറേ ആയിട്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു എട്ട് മാസമായിട്ട് ചാനലിന് വലിയ വരുമാനമൊന്നുമില്ല. വലിയ വരുമാനം എന്നല്ല, ഒന്നുമില്ല. മൂന്ന് മാസം കൂടുമ്പോഴൊറ്റ ഒരു പതിനായിരം റുപ്യ കിട്ടിയാലായി. അല്ല, അത് കിട്ടിയാൽ തന്നെ ആശ്വാസമാണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഒരു പതിനായിരം റുപ്യ ഒരു മൂന്ന് മാസം കൂടുമ്പോഴാണ് കിട്ടുന്നതെങ്കിലും അൽഹംദുലില്ലാ അതും ഒരു ആശ്വാസം തന്നെയാണ്. കാരണം ഇത്രയും കാര്യങ്ങളിടക്ക് ആ ഒരു പൈസ കിട്ടുമ്പോൾ അതെനിക്കൊരു സേവിങ്സിലേക്ക് അല്ലെങ്കിൽ മറ്റു സേവിങ്സിലേക്കൊന്നും എത്തൂല, മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് എനിക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ മിന്നൂനും മോനും എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത്, ഉമ്മച്ചിക്ക് ഡ്രസ്സ് എടുത്ത്, മിന്നൂനെടുത്ത്, മോൻക്കെടുത്ത്. ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണ് എടുക്കാനുള്ളത്. മിക്കവാറും ഞാൻ ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾ ചെക്കന്മാരെല്ലാവരോടും പോയിട്ട് അങ്ങനെ എടുക്കുകയായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ പിന്നെ എല്ലാവരും ഇതാ വേർക്കൽ തുടങ്ങിട്ടോ, രാവിലെ തന്നെ വേർക്കൽ തുടങ്ങി. സമയം ഇതാ എട്ട് പത്തായി സമയം. എട്ട് അല്ല എട്ട് പത്തല്ല കേട്ടോ, കഴിഞ്ഞിരിക്കണേ. എട്ട് നാൽപ്പത്തി ഒന്നായി സമയം. ഇനിയിപ്പോൾ നേരെ പോവാ, സൈറ്റിൽ പോവാ, വർക്ക് തുടങ്ങാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ സൈറ്റും സൈറ്റിൻ്റെ വർക്കും നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ സൈറ്റിലേക്കുള്ള വഴി. ഇതിലാണ് നമ്മൾ സൈറ്റിലേക്ക് പോകേണ്ടത്. ചെക്കന്മാർ നടന്ന് ഇവിടെ ഇവിടെ എത്തിയെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു പാലുണ്ട്, കൈവരിയൊന്നും ഇല്ലാത്തൊരു പാലാണ് കേട്ടോ. പക്ഷെ ഇതിൽ ഇന്നലെ വന്നപ്പോൾ എനിക്ക് പേടി, നല്ല പേടിയായിരുന്നു വണ്ടി കൊണ്ട് വരാൻ. കാരണം രണ്ട് സൈഡിലും കനാലാണ്, കൈവരി ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ അവർ രണ്ടുപേരും ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ് സൈറ്റ്. ടാറ്റാ.
അപ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഏകദേശം ഒരു നൂറ് മീറ്റർ, അതായത് ഞാൻ ഇപ്പോൾ തിരിഞ്ഞ ആ ലൊക്കേഷനിൽ മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഈ സൈറ്റിലേക്കുള്ളത്. ഇവിടെ തന്നെയാണ് നമുക്ക് സൈറ്റ് ഉള്ളത്. അപ്പോൾ ആ കാണുന്ന കാറ് നിർത്തിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ആ വലിയ വീട്, രണ്ട് നില വീടാണ്, അത്യാവശ്യം വലിയ വീടാണ്. ഇവിടെയാണ് നമുക്കിന്ന് സൈറ്റ് ഓപ്പൺ ആക്കാനുള്ളത്. ആ ഇവിടെയാണ് നമുക്കിന്ന് സൈറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ഇറ്റാച്ചിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇറ്റാച്ചിയൊക്കെ രാവിലെ എത്തിയിട്ടുണ്ട്. സെറ്റ്. ഇപ്പോൾ രാവിലെ തന്നെ ഇറ്റാച്ചിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ നമുക്കുള്ള വർക്ക്. ഇറ്റാച്ചിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയതിനു ശേഷം അവിടെ ഒരുപാട് വർക്കുകളുണ്ട് നമുക്ക്. ഏകദേശം രണ്ടായിരത്തി ചില്ലാനം സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. ഇങ്ങോട്ടേക്കുള്ള സ്റ്റോണും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു വെറൈറ്റി ഡിസൈനിലാണ് ഇവിടെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൊത്തത്തിലൊരു വെറൈറ്റിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കാം. ഏഹ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ വീടിന് വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഒരു വീടാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള മുറ്റാണ്. രണ്ട് സൈഡും അതുപോലെ തന്നെ ഒരു ഏരിയ എല്ലാം സ്ക്വയർ ആയിട്ടുള്ള മുറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. ഇവിടെ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടൊരു ഭാഗമുണ്ട്. ഇവിടെ മുതലാണ് നമുക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ വാട്ടർ ലെവൽ അടിച്ച് അതിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോവാണ് വേണ്ടത്. ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ഇറ്റാച്ചിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി നമുക്ക് ബാക്കി വർക്കുള്ളൂ. അപ്പം ഇനി വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇറ്റാച്ചിൻ്റെ വർക്ക് ഏകദേശം ഒന്ന് റെഡി ആവണം. അപ്പോൾ അതിന് ശേഷമായിരിക്കും. നമ്മളെ ഹൗസ് ഓണറാണ് കേട്ടത്, നമുക്ക് വർക്ക് തന്നിട്ടുള്ള വീടിൻ്റെ ഓണറാണിത്. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, ഉഷാറ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. പിന്നെ ഒന്ന് ടൗണിലേക്ക് പോകണം, കാരണം വാട്ടർ ലെവൽ ഉള്ളത് വാട്ടർ ലെവൽ ഹോളായി പോയി. ഏഹ് അപ്പോൾ അത് ഇനിയിപ്പോൾ വാങ്ങാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത് കാരണം തന്നെ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ പേരിയ ടൗണിലേക്ക് പോകണം. പേരിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇവിടെ എൻ്റെ അറിയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ മിന്നുവിൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു ഇവിടെ. സത്യം എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, ഫാമിലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആരോ ഒന്നോ രണ്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഞാൻ വേറെ വഴിക്കാണ് വന്നത്. ഞാൻ പിന്നെ ഏത് വഴിക്കാണ് വന്നത് എനിക്ക് തന്നെ അറിയില്ല. ഗൂഗിൾ ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്നു, ആ വഴിക്ക് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് പേര് ടൗണിൽ പോകണം. പേര് ടൗണിൽ പോയിട്ട് അവിടുന്ന് വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഇറ്റാച്ചിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാട്ടർ ലെവലിംഗ് ആണ്. ചിരടൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇറ്റാച്ചി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ ലെവലിംഗ് ആണ് കേട്ടോ. വാട്ടർ ലെവലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ചൂടാണ്, വേർത്തൊലിക്കുന്നുണ്ട്. ക്ഷീണിച്ചിങ്ങനെ തണലത്തിരിക്കുകയാണ്. നല്ല പണിയുണ്ട്. കാരണം നമ്മൾ കൈക്കോട്ടിനൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടു ദിവസം എടുക്കേണ്ടി വരും. അപ്പൊ അത് കാരണമാണ് നമ്മൾ എന്താക്കി ഇറ്റാച്ചി ആക്കിയത്. അപ്പൊ ഇറ്റാച്ചിക്ക് ആകുമ്പോൾ നല്ല വൃത്തിക്ക് വർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ കഴിയും. നല്ല വൃത്തിക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ആണ് കല്ല് വരിക. നാളെ എപ്പോൾ എത്തും എങ്ങനെ എത്തുന്നൊന്നും അറിയൂല. അപ്പോൾ നമുക്ക് ഇനി കല്ല് വന്നതിന് ശേഷമാണ് ഇനി ഇവിടെ പണിയുള്ളൂ. അപ്പോൾ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞു. ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞു. പിന്നെ ഹിറ്റാച്ചിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോഡ് കൊണ്ടുവരിക, ചിപ്സ് കൊണ്ടുവരിക, ഇറക്കുക, കല്ല് വന്നാൽ കല്ലിറക്കുക, പണി തുടങ്ങുക. ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ നാളെ രാവിലെ ആയിരിക്കും കല്ല് വരിക എന്നാണ് പറഞ്ഞത്. എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം സമയമായി, പത്ത് പതിനാല് മിനിറ്റായി. അപ്പോൾ ഇനി ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കാണ്. കാരണം എനിക്ക് ഫൈവ് ജി നെറ്റ്വർക്ക് ഇല്ല, ഫോർ ജി നെറ്റ്വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡൗൺലോഡ് ആയി കിട്ടണമെങ്കിൽ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും ഒരു വീഡിയോ ഡൗൺലോഡ് ആവാൻ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.